നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ ഇരട്ടക്കുളത്താണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇരട്ടക്കുളം എൻ എച്ചിൽ നിന്നും ഒരു നാനൂറ് മീറ്റർ ദൂരം മാത്രം. നമ്മൾ ഈ കാണുന്ന ഭവനത്തിലേക്ക് ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീടും ഏഴ് സെന്റ് സ്ഥലവും. നമ്മളിപ്പോൾ കയറി ചെല്ലുന്നത് ഇതല്ല കേട്ടോ റോഡ്. ഞാൻ ഒരു ടാറിങ് റോട്ടിൽ നിന്ന് നേരെ കയറിയത്. ഇതൊക്കെ പറമ്പ് ഇവിടെ മുറിച്ചു കൊടുക്കാനുള്ള, വീട് വെച്ച് കൊടുക്കാനുള്ളൊരു പറമ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ആ പറമ്പിൽ കൂടെയാണ് ഞാൻ ഷോർട്ട് കട്ടായിട്ട് കയറി വന്നത്. ഇതിന് യഥാർത്ഥമായിട്ടും തൊട്ടപ്പുറത്തൂടെ പന്ത്രണ്ടടി വീതി വഴി ഇട്ടിട്ടുണ്ട്. ആ വഴി കഴിച്ചിട്ടാണ് നമുക്ക് ഏഴ് സെന്റ് സ്ഥലം. ഇതൊക്കെ ഈ കാണുന്നതാണ് നമ്മൾ വഴി വരുന്നത്. അവിടെ ആ മെറ്റലിട്ടിട്ടില്ലേ, അതിങ്ങനെ റോഡാണ്. റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് വീട് നിൽക്കുന്നത്. മനോഹരമായ ഒരു പാടവും ആ പാടത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരു വീട്. ഏഴ് സെന്റ് സ്ഥലമാണ്. അതും ചുടുഷ്ടികയിൽ പണിതുകൊണ്ടിരിക്കുന്ന വീട്. ചുടുഷ്ടിക പറഞ്ഞ ചെങ്കല്ല്. നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട്, നല്ല വലിപ്പത്തിൽ തന്നെയാണ് സിറ്റ് ഔട്ട് പണിതിരിക്കുന്നത്. ഇവിടെ ജനലും വാതിലൊക്കെ ആഞ്ഞിലി തേക്ക് എന്നുള്ള മരത്തിലാണ് പണിതുകൊണ്ടിരിക്കുന്നത്. വലിപ്പമുള്ളൊരു ഹാള്, ആ ഹാളിനോട് ചേർന്ന് തന്നെ ഒരു ഡൈനിങ് ഹാളും സെറ്റ് ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഹാളിൻ്റെ ഡൈനിങ് ഹാളിലേക്ക് കയറി ചെന്ന് വലത് ഭാഗത്തായിട്ട് അടുക്കള. ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന വീടാണ്. ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ് വീടിന്. ഇത് ഒരു പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ പണിയും കഴിഞ്ഞ് താക്കോൽ കയ്യിൽ തരും. നമുക്ക് ഇനി ബെഡ്റൂം ഒന്ന് കണ്ടിട്ട് വരാം. ഇത് ഒരു കോമൺ ബാത്റൂമും അറ്റാച്ച്ഡ് ബെഡ്റൂമും ബാത്റൂമും കൂടിയിട്ടുള്ള രീതിയിലാണ് ഇവിടെ പണിതിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ.
വലുതാവാൻ വഴിയില്ല.
രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്കിത് അവിടെ കാണാൻ ഇതാ മതിൽ കെട്ടി ചുറ്റുമാകും മതിൽ കെട്ടിത്തരും, ഗേറ്റ് വെച്ച് തരും. അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, ഹാള്, ഡൈനിങ് ഹാള്, അടുക്കള, ഒരു വിറകടുപ്പ് എന്ന് വേണ്ട രീതിയിൽ താഴത്തെ നിലയിൽ. മുകളിലത്തെ നിലയിലേക്ക് കയറി ചെല്ലാം. ആലത്തൂർ ടൗണിലേക്ക് ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ ദൂരവും ആ ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഈ ഒരു ഭവനത്തിന് ചോദിക്കുന്ന വില അമ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്.
മുകളിലത്തെ നിലയിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്കവിടെ ഒരു ബെഡ്റൂം, അതിനൊരു കോമൺ ആയിട്ടൊരു ബാത്റൂം, അറ്റാച്ച്ഡ് ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, കോമൺ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത് വീടിൻ്റെ മുകളിലത്തെ നിലയിലെ ബെഡ്റൂം കഴിഞ്ഞ് ബാൽക്കണിയാണ് കേട്ടോ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. ചുട് ചുടുഇഷ്ടികയിൽ പണിത വീടാണ്. അവിടെ ചെങ്കല്ല് അവിടെ കൂട്ടിയിട്ടിരിക്കുന്നുണ്ടോ. അടുത്ത വീട് പണിതുകൊണ്ടിരിക്കുന്നു. ആലത്തൂർ, കുഴൽമന്നം, നെന്മാറ, തൃശ്ശൂർ എന്നിവേണ്ട അവിടെയൊക്കെ സ്ഥലം വേണമെന്നുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.